2025-26 കേന്ദ്ര ബജറ്റ് തയ്യാറാക്കുന്നതിനുള്ള അവസാന ഘട്ടത്തെ അടയാളപ്പെടുത്തുന്ന വാർഷിക ഹൽവ ചടങ്ങിൽ ഹൽവ ഉണ്ടാക്കുന്ന തിരക്കിലാണ് നിർമല സീതാരാമൻ. നിർമ്മലയുടെ ആ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ trending ആയി പോയിക്കൊണ്ടിരിക്കുന്നത്. ബജറ്റ് പ്രഖ്യാപനത്തിന് മുന്നോടിയായിട്ട് എല്ലാ വർഷവും ഒരു പരമ്പരാഗത ചടങ്ങാണ് ഹൽവ ഉണ്ടാക്കുന്ന ചടങ്ങ്. ഇതൊരു പരമ്പരാഗത ഇന്ത്യൻ മധുര പലഹാരമായ ഹൽവ തയ്യാറാക്കി ബജറ്റ് തയ്യാറാക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന ധനമന്ത്രാലയത്തിന്റെ ഉദ്യോഗസ്ഥർക്കും സ്റ്റാഫ് അംഗങ്ങൾക്കും നൽകുന്ന ചടങ്ങാണ്. കേന്ദ്ര ധനമന്ത്രിയോടൊപ്പം ഉന്നത ഉദ്യോഗസ്ഥരും ഡൽഹിയിൽ മന്ത്രാലയം സ്ഥിതി ചെയ്യുന്ന നോർത്ത് ബ്ലോക്കിന്റെ ബേസ്മെന്റിൽ ഒത്തുകൂടിയിരുന്നു. നിർമ്മല സീതാരാമൻ ചടങ്ങിൽ പങ്കെടുക്കുകയും ബജറ്റ് പ്രസിൽ ഒരു പ്രദക്ഷിണം നടത്തുകയും ഒരുക്കങ്ങൾ അവലോകനം ചെയ്യുകയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ആശംസകൾ അറിയിക്കുകയും കൂടി ചെയ്തു. ബജറ്റിന് മുൻപുള്ള ഒരാഴ്ച ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അവിടെ ലോക്ക് ചെയ്യപ്പെടും. അതായത് ബജറ്റ് പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനും നോർത്ത് ബ്ലോക്കിലെ പരിസരം വിട്ടു പോകാൻ അനുവാദമില്ല എന്നർത്ഥം. ഇക്കാലയളവിൽ മൊബൈൽ ഫോണുകളോ ഉൾപ്പെടെയുള്ള ബാഹ്യ ആശയവിനിമയങ്ങളിൽ നിന്നും വിച്ഛേദിക്കപ്പെടുകയും സാമ്പത്തിക രേഖ പാർലമെന്റിൽ അവതരിപ്പിച്ചതിന് ശേഷം മാത്രം, അതായത് ബജറ്റ് അവതരണത്തിന് ശേഷം മാത്രമേ ഇവർക്ക് പുറത്തിറങ്ങാൻ അനുവാദമുള്ളൂ എന്നതാണ് ഈ ഹൽവ നിർമ്മാണത്തിന്റെ പ്രത്യേകത. ഇത് ബജറ്റ് രേഖകളുടെ രഹസ്യാത്മകതയെ ഉറപ്പാക്കുന്നു. ഹൽവ ചടങ്ങിന് ശേഷം ബജറ്റ് രേഖകൾ പ്രധാനമന്ത്രിയുടെ അംഗീകാരം ലഭിച്ചതിന് ശേഷം അച്ചടിക്ക് അയക്കും. പ്രക്രിയയെ കൂടുതൽ സംരക്ഷിക്കുന്നതിനായിട്ട് മന്ത്രാലയത്തിന്റെ ബേസ്മെന്റിൽ സ്ഥിതി ചെയ്യുന്ന പ്രിന്റിംഗ് പ്രസ്സിൽ ഇന്റലിജൻസ് ബ്യൂറോ അപ്രതീക്ഷിത പരിശോധനകൾ നടത്തും. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ, ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി, ധനകാര്യ സെക്രട്ടറി തുഹിൻ കാന്ത പാണ്ഡെ, സാമ്പത്തിക കാര്യ സെക്രട്ടറി അജയ് സേത്ത് എന്നിവരുൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ ചടങ്ങിൽ പങ്കെടുത്തു. ഫെബ്രുവരി 1-ന് ലോക്സഭയിൽ നിർമ്മല സീതാരാമൻ ബജറ്റ് പ്രസംഗം നടത്തും. സീതാരാമന്റെ തുടർച്ചയായ 8ാം ബജറ്റ് പ്രസംഗമാണിത്. ഹൽവ ഉണ്ടാക്കുന്ന സീതാരാമന്റെ ആ വീഡിയോ ദൃശ്യങ്ങൾ കാണാം.